ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പുട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലില്ലേ, ഇതിന് കറി വേണ്ട, ഇതിങ്ങനെ പ്ലെയിനായിട്ട് നമുക്ക് കഴിച്ചുകൊണ്ടേ നിൽക്കട്ടോ. ഇത് പ്രത്യേകിച്ച് കുട്ടികളെ ഫേവറേറ്റ് ആയിരിക്കും. കാരണം നമ്മളിത് പാൽപ്പുട്ടാണല്ലോ, പാൽപ്പൊടിനെ കൊണ്ടെല്ലാം ഉണ്ടാക്കുന്ന ഒരു പുട്ടായതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഇതൊരു സ്വീറ്റ് പുട്ടാണ് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ കറിയൊക്കെ ആഡ് ചെയ്താൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിങ്ങനെ വെറുങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതിന് വേറെ കറികളോ അല്ലെങ്കിൽ വേറെ സൈഡായിട്ട് കഴിക്കാനോ ഒന്നും വേണ്ട. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല, ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം അഞ്ച് പീസ് പുട്ട്, അഞ്ച് പീസ് ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മുടെ ഈ ഒരു പുട്ടുപൊടിയിലേക്ക് എല്ലാ സ്ഥലത്തും ഉപ്പ് എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം അരക്കപ്പ് പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഓരോ അളവ്, അതായത് നമ്മളെടുക്കുന്ന അളവ് ഡിപ്പെൻഡ് ഓരോരോ ആളെടുക്കുന്ന പോലെ ഇരിക്കുമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റിൽ ഒരു ഒരു കപ്പിൻ്റെ അളവാണ് കേട്ടോ പറയുന്നത്. അപ്പം നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി വെള്ളം എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് നല്ല പോലെ ഒന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡിയായി. പുട്ട് നന്നായിട്ട് കുതിരണം കേട്ടോ. അപ്പോൾ പുട്ട് കറക്റ്റായിട്ടാണോ നമ്മൾ കുഴച്ചതെന്ന് അറിയാൻ ഇതുപോലെ ഒന്ന് ഉണ്ട പിടിക്കുക, എന്നിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ല പൊടി പൊടി പോലെ ആയിട്ട് കിട്ടുകയും ചെയ്യണം. അതുപോലെ ഉണ്ട പിടിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യണം. അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഞാൻ നോർമലി അങ്ങനെയാണ് പുട്ടുണ്ടാക്കുക. അങ്ങനെ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് പൊതിരാൻ വെക്കാം കേട്ടോ, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്കിതിലോട്ട് അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്നതെല്ലാം അരക്കപ്പ് എന്നുള്ള ആ ഒരു മെഷർമെൻറ്റിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഒന്നും കൂടുതൽ വേണ്ട, അരക്കപ്പ് അളവിൽ മതി. അതുപോലെ തന്നെ അരക്കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ കപ്പ് പാൽപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അമൂലിൻ്റെ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു കാൽ കപ്പ് പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, കറക്റ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ, ഓവർ മധുരമൊന്നുമല്ല.
എന്നിട്ട് നല്ല പോലെ ആ ഒരു പുട്ടും പുട്ടുപൊടിയും പിന്നെ ആ ഒരു ക്യാരറ്റും പാൽപ്പൊടിയും തേങ്ങയും എല്ലാം കൂടി പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പുട്ടുപൊടിയിൽ എത്തുന്ന എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ നല്ല പോലെ ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പുട്ടുപൊടി ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉണ്ട പിടിക്കുമ്പോൾ പൊട്ടിപ്പോന്ന പൊട്ടിപ്പോന്നൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാ പുട്ടിൻ്റെ കുറ്റി എടുക്കുക, പൊട്ടി വിടുക. ഞാനിപ്പോൾ ഇതുപോലത്തെ ചിരട്ട പുട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മറ്റേ പുട്ടാണെങ്കിൽ, അതായത് നീളത്തിലുള്ള ആ ഒരു പുട്ടും കുറ്റിയില്ലേ, അതിലാണെങ്കിൽ ഒരു കുറ്റി പുട്ട് കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതുപോലത്തെ ചിരട്ട പുട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അടിയിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഇതാ ഈ ഒരു പുട്ട് മിക്സ് ഉണ്ടല്ലോ, പാൽപ്പുട്ടിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലയിൽ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നമുക്കിത് വേവിച്ചാൽ മതിയാവും. പിന്നെ പുട്ടുണ്ടാക്കാൻ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അതായത് നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇന്നത്തെ കാലത്ത് പുട്ടുണ്ടാക്കാനെല്ലാം അറിയാം. അപ്പോൾ അതൊന്നും പ്രത്യേകിച്ച് പറയണ്ട, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പുട്ടുപൊടിയൊക്കെ ഇട്ട് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലിൽ കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങക്കൊന്നും കുറച്ച് പിശുക്കൊന്നും കാണിക്കണ്ട കേട്ടോ, അത്യാവശ്യം നല്ലോണം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോഴായിരിക്കും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പഴയ കുക്കർ എടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആവി വരുമ്പോൾ ഇതെന്താ ഇതിൻ്റെ മേലയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു രണ്ട് ആവി വരുന്ന സമയം, ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആവണ്ട, ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മുടെ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ പുട്ടും ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ടോട്ടൽ അഞ്ച് പീസ് പുട്ടാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഡബിൾ ക്വാണ്ടിറ്റിയിൽ എടുക്കാം കേട്ടോ. നല്ല അടിപൊളി പുട്ടാണ്. ഇത് വെറുതെ പറയുന്നതല്ല, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള പുട്ടാണ്. ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം ഒന്നുമില്ലെങ്കിൽ ഇതുപോലത്തെ പാൽപ്പുട്ട് ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായൻ്റെ ഒപ്പരമൊക്കെ കഴിക്കാൻ അടിപൊളിയാട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പറയേണ്ട ആവശ്യമില്ല, അവർക്കാണ് മെയിൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.